ഹായ് ഫ്രണ്ട്സ്, കുട്ടി ബേബീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ഒരു ഒഴിച്ചുകൂട്ടാനാണ്. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് വെക്കുന്നുണ്ട്. ആവശ്യത്തിനെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണ്ടേ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് വെള്ളമേ എടുക്കുന്നുള്ളൂ. ബാക്കി വെള്ളം ഞാൻ പുളി പിഴിഞ്ഞെടുത്തതിന് ശേഷമേ ചേർക്കുന്നുള്ളൂ. അതിന് ഞാൻ പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമ്മൾ തൊണ്ടമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത് ഉണ്ടമുളകല്ല, തൊണ്ടമുളക്. നമ്മുടെ ബജിയുടെ ഒക്കെ ചെറിയ മുളകുണ്ട്, അതിനെയാണ് തൊണ്ടമുളക് എന്ന് പറയുന്നത്. അപ്പോൾ ആ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു അത്യാവശ്യം എരിയുള്ള, ഒരുപാട് അങ്ങ് എരിയുള്ള മുളകല്ല കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ട്. നമ്മൾ രസം വെക്കാൻ എടുക്കത്തില്ലേ, അതുപോലെ വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ട്. അങ്ങനെ വെളുത്തുള്ളിയും കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനി പുളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ തൊണ്ടമുളക് നല്ലതുപോലെ ഒന്ന് ഈ വെള്ളത്തിലിട്ട് ഞെവിടി ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായപ്പൊടിയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കണം. ഇതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. കായപ്പൊടി ഇത്തിരി കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വെട്ടിത്തിളപ്പിക്കാം. കടുവും കൂടെ വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ.